ദിലീപ് അറസ്റ്റിലായതോടെ നടനെക്കുറിച്ചും നടന്റെ കുടുംബത്തെക്കുറിച്ചും പറഞ്ഞ് പ്രചരിപ്പിക്കാത്ത വാർത്തകളില്ല. കാവ്യ മാധവൻ ഗർഭിണിയാണ്, മകൾ ദുബായിൽ പോയി, അനുജൻ ഭീഷണിപ്പെടുത്തി എന്നിങ്ങനെയൊക്കെയാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. എന്നാൽ ഈ പറയുന്നതിലൊന്നും സത്യമില്ലെന്ന് നിർമ്മാതാവ് സുരേഷ് കുമാർ പറയുന്നു. ദിലീപിന്റെ വീട്ടിൽ പോയി കാവ്യയെയും മീനാക്ഷിയെയും മറ്റു കുടുംബാംഗങ്ങളെയും കണ്ടുവന്ന ശേഷം മനോരമ ഓൺലൈനിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുരേഷ് കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ദിലീപിന്റെ കുടുംബത്തെക്കുറിച്ച് എന്തൊക്കെയാണ് പ്രചരിക്കുന്നത്? അവരെല്ലാം നിസ്സംഗരാണ്. എന്ത് ചെയ്യണമെന്നൊന്നും അറിയാത്ത അവസ്ഥ. ദിലീപിന്റെ അനുജൻ ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചു. കാവ്യ ഗർഭിണിയാണ്, മീനാക്ഷി സ്കൂളിൽ പോകുന്നില്ല എന്നൊക്കെയുള്ള വാർത്തകൾ തെറ്റാണ്. കാവ്യയുമായി സംസാരിച്ചു. എന്ത് ചെയ്യണമെന്ന് ആ കുട്ടിക്ക് അറിയില്ല. അവരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവം ആദ്യമായിട്ടാണ്. കാവ്യയുടെ അമ്മ വെറും സാധാരണക്കാരിയായ സ്ത്രീയാണ്. മകൾ സിനിമയിൽ അഭിനയിച്ചു താരമായി എന്ന് കരുതി എന്തൊക്കെയാണ് അവർ കേൾക്കേണ്ടത്? മീനാക്ഷി സ്കൂളിൽ പോകുന്നുണ്ട്. ആ സ്കൂൾ അധികൃതരും കൂട്ടുകാരും വലിയ പിന്തുണയാണ് നൽകുന്നത്. ആ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശല്യമുണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും തടയിടണമെന്നാണ് അവരുടെ നിർദ്ദേശം. ദിലീപിന്റെ അമ്മയുടെ കാര്യമാണ് കഷ്ടം. ഏതു നേരവും കരച്ചിലാണവർ. എന്നെ കെട്ടിപ്പിടിച്ചു കരയുകയായിരുന്നു. ദിലീപ് ഇന്നു വരും നാളെ എത്തും എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിലാണ് ആശ്വസിപ്പിച്ച് നിർത്തിയത്. ദിലീപിന്റെ അനിയൻ ദിലീപിനേക്കാൾ താത്വികനാണ്. ഭീഷണിപ്പെടുത്താൻ പോയിട്ട് അയാൾക്ക് നന്നായി സംസാരിക്കാൻ തന്നെ അറിയില്ല. എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അന്നേരത്തെ അവസ്ഥയിൽ പറഞ്ഞു പോയതാണ്. എല്ലാവരും നിർത്തട്ടെ, എന്നിട്ടും ഞങ്ങൾ സത്യം പറയാമെന്നേ ഉദ്ദേശിച്ചു കാണുകയുള്ളൂ. തനിക്കിപ്പോഴും മനസ്സിലാവാത്തത് ഒരു മനുഷ്യനെ ഇത്രയും ആക്രമിച്ചിട്ട് ചാനലുകാർക്കും മറ്റും എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നതെന്നാണ്. ഇങ്ങനെയുള്ള കപട പ്രചരണങ്ങൾ അവർക്ക് പണമുണ്ടാക്കാനുള്ള മോശം വഴികൾ മാത്രമാണ്. അത്തരം കാര്യങ്ങൾ ഒരു മനുഷ്യനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മാനസികമായി തകർക്കുന്നത് അവർ ചിന്തിക്കുന്നില്ല, സുരേഷ് കുമാർ പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.